നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നു, അതായത് റഫയിലേക്ക് ഇപ്പോൾ Israel സൈന്യം നീങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അതുമാത്രമല്ല, ഗാസ വിഷയത്തിൽ കടുത്ത നടപടികളിലേക്ക് Israel കടക്കുന്നു എന്നുള്ളതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ഗാസയിൽ ഇനി അവശേഷിക്കുന്ന ഹമാസുകൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു പോകണം എന്ന ഒരു പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. പട്ടാളവേഷത്തിൽ ഗാസയിൽ എത്തിയിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഇനിയും Israel ഇന് നേരെ ഒത്തുകൂടാനാണ് തീരുമാനമെങ്കിൽ ഹമാസിനെ നരകം കാണിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം, അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു. ഇതുകൂടാതെ റഫയിലേക്ക് Israel സൈന്യം കടന്നതോടെ അവിടെ ടണലുകളിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരരെ ചുട്ടുകൊല്ലുന്ന നീക്കത്തിലേക്കും Israel ആ ഒരു കടുത്ത നടപടി പുറത്തെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഹമാസിന് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. എന്നാൽ അവർ അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. എന്നാൽ ഇന്നിപ്പോൾ എന്താണോ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനം നടത്തിയത് അത് നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. അവശേഷിക്കുന്ന ഹമാസുകളെ തെരഞ്ഞു പിടിച്ചു കൊല്ലുന്ന ഒരു നീക്കത്തിലേക്ക് Israel സേന എത്തിയിരിക്കുന്നു. ഇതോടുകൂടി ഇറാനും ആശങ്കയിലേക്ക് വീണിരിക്കുകയാണ്. അവശേഷിക്കുന്ന ഹമാസുകളെയും തീർത്ത് കെട്ടുന്ന ഒരു കടുത്ത നടപടി Israel എടുക്കുമ്പോൾ ഇനി ഇറാന് ഗാസയിൽ ഒരു റോളുമില്ലാത്ത ഒരു സാഹചര്യം ഉടലെടുക്കുന്നു. എന്താണ് ബാക്കി അവിടെ നിന്നും പുറത്തേക്ക് വരുന്ന ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗാസ മുനമ്പിൽ സൈനിക നടപടികൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. നെതന്യാഹു ആണെങ്കിൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ഗാസ മുഴുവനായി ഏറ്റെടുക്കും. ഗാസയല്ല, ബന്ദിമോചന കരാർ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഗാസയിൽ ഇനി ഹമാസോ അല്ലെങ്കിൽ പലസ്തീനികളോ ആരും ഉണ്ടാകില്ല എന്നാണ്. ഇത്രകാലം ഹമാസിനെ മാത്രമാണ് മുന്നിട്ട് പറഞ്ഞിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ പറയുന്നത് ഗാസ മുഴുവൻ വെടിപ്പാക്കുമെന്നാണ്. അവിടെ ആരെയും ഉണ്ടാകാൻ സമ്മതിക്കില്ല. ഹമാസിന്റെ ശക്തി കേന്ദ്രമായിട്ട് അറിയപ്പെടുന്ന ഗാസയാണ്. ആ ഗാസ നഗരം പിടിച്ചെടുക്കും. അതിനുള്ള സൈനിക നീക്കം പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെയാണ് പറഞ്ഞത് എൻക്ലേവിലെ മാനുഷിക പ്രതിസന്ധി എന്ന് പറയുന്നത് ഇനി കൂടുതൽ രൂക്ഷമാകും എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളാണ് നെതന്യാഹുവിന്റെ വായിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെയധികം ആശങ്കയുണ്ടാക്കുന്നുണ്ട് ലോകം മുഴുവനും. കാരണം ഹമാസ് നിരായുധീകരിക്കണം എന്നാണ് പറയുന്നത്. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം. ഈ ഘട്ടം ഘട്ടമായിട്ടുള്ള മോചനം ഇതൊന്നും നടപ്പാക്കുന്ന കാര്യമല്ല. എല്ലാവരെയും ഒരുമിച്ച് തന്നെ മോചിപ്പിക്കണം. അതുപോലെ തന്നെ Israel എന്ത് നിബന്ധനയാണോ പറയുന്നത് അതനുസരിച്ച് യുദ്ധം അവസാനിപ്പിക്കണം. ഇതിനൊന്നും സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗാസ നഗരം ഇനി ഈ ലോകത്ത് ഉണ്ടാവില്ല. ഇതാണ് Israel ഇന്റെ പ്രതിരോധ മന്ത്രിയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വളരെ വിപുലമായ തയ്യാറെടുപ്പ്, 60,000 സൈനികരെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനും ഈ തുടച്ചു നീക്കി വൈപ്പ് ഔട്ട് ചെയ്യുക എന്ന് പറയുന്ന അക്ഷരാർത്ഥത്തിൽ വൈപ്പ് ഔട്ട് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അത് ലോകരാഷ്ട്രങ്ങൾ മൊത്തം തന്നെ ഇതിനെതിരായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. എന്തിന് ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് പോകുന്നു, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നെതന്യാഹു ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇനി ഹമാസ് ഈ ലോകത്ത് ഉണ്ടാവരുത്, ഗാസയും ഉണ്ടാവരുത്. ഗാസ അവിടെ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി പോലും ഇപ്പൊ അവിടെ ഉള്ള ഒരാൾ തന്നെ ഇല്ലാത്ത രീതിയിൽ അതിനെ ഒന്ന് 100% പുതുക്കി പണിയുക എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്.
നമുക്കറിയാം, ബെഞ്ചമിൻ നെതന്യാഹു ഒരു പട്ടാള വേഷത്തിൽ ഗാസയിൽ എത്തുമ്പോഴൊക്കെ പിന്നീട് എന്താണ് ഗാസയിൽ നടന്നിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് അതിഭീകരമായ ആക്രമണ രീതികൾ ആ സമയത്തൊക്കെ IDF-ഉം ഇസ്രയേലിന്റെ വ്യോമസേനയും പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു സൈനിക വേഷത്തിൽ ഗാസയിൽ ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹു എത്തുമ്പോൾ കൃത്യമായും പൂർണ്ണമായും ഒരു പൊളിച്ചെഴുത്ത് തന്നെ ഉണ്ടാകും എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഇതുവരെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ സിവിലിയൻസിനെ കൈവയ്ക്കാൻ ഇസ്രയേൽ തയ്യാറായിരുന്നില്ല. പക്ഷേ പലപ്പോഴും ആക്രമണങ്ങളിൽ സിവിലിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
കൊല്ലപ്പെട്ടിട്ടുണ്ട്,
വലിയ തോതിൽ സിവിലിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ദാരുണമായ വിഷയം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, കുട്ടികൾ കൊല്ലപ്പെടുന്നത്.
കുട്ടികളും സ്ത്രീകളും എല്ലാം കൊല്ലപ്പെടുന്നുണ്ട്.
ഈ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ ക്യൂ നിൽക്കുന്ന കുട്ടികളൊക്കെയാണ് മിസൈൽ ആക്രമണത്തിലൊക്കെ കൊല്ലപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ ഇന്നലെ വരത്തെ കണക്കിൽ തന്നെ 2000 പേര് മരിച്ചിട്ടുണ്ട് ഭക്ഷണം വാങ്ങാൻ നിൽക്കുമ്പോൾ.
അപ്പോൾ ആ ഒരു മാനുഷിക പരിഗണനയും ഇനി ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് വരുന്നത്. അതിന്റെ ഇപ്പോഴത്തെ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇസ്രയേൽ കടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അത് ഹൂതികൾ ആക്രമണം തുടങ്ങിയതായിരിക്കാം. ചെങ്കടലിൽ വീണ്ടും ഹൂതികൾ ഇസ്രയേലിന്റെ കപ്പലുകൾ ആക്രമിക്കാനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തി ഒരു തീക്കളി ഹൂതികൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൂതികൾക്കുള്ള മറുപടി എന്ന തരത്തിലാകാം ഗാസയിൽ ഇത്ര ഒരു കടുപ്പിക്കുന്ന നീക്കത്തിലേക്ക് ഈ പറയുന്ന എത്തിയിരിക്കുന്നത്.
ഇതിന് അത് മാത്രമാണെന്ന് തോന്നുന്നില്ല. പക്ഷെ കാരണം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു സെന്റൻസ് ആണ്, ഹമാസിന്റെ കൊലപാതകികളെയും ബലാത്സംഗികളെയും തലയ്ക്ക് മുകളിൽ നരകം കാണിക്കും. ഇത് പറഞ്ഞത് അന്ന് ആദ്യമുണ്ടായ എൻകൗണ്ടറിൽ ഹമാസ് ആൾക്കാര് കുറേയധികം ഇസ്രയേലികളെ പിടിച്ചു കൊണ്ടുപോയിരുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിരുന്നു, ക്രൂരമായിട്ട് വധിച്ചിരുന്നു, കുട്ടികളെല്ലാം കഴുത്ത്.
കുട്ടികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി.
അത് ആ സെന്റൻസാണ് ഇപ്പോൾ വീണ്ടും എടുത്ത് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ കൊലപാതകികളുടെയും ബലാത്സംഗികളുടെയും തലയ്ക്ക് മുകളിൽ നരകത്തിന്റെ തീ ഞാൻ വീഴ്ത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇപ്പോഴും അവിടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നത് ഇതിനു മുമ്പേ ഉള്ള ആ ദേഷ്യം തന്നെയാണ്,
അതായത് 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് ചെയ്തു കൂട്ടിയതിന്റെ ഒരു ഇപ്പോൾ സംഭവിച്ചുകൊണ്ട് അതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല, മറക്കില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പ്രതിഫലനമാണ് ഇപ്പോ സംഭവിക്കുന്നത്. അതെ,
അങ്ങനെയാണെങ്കിൽ തന്നെയും ഈ ലോകരാജ്യങ്ങളെല്ലാം ഇസ്രയേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം ഈ സിവിലിയൻസിനെ കൊന്നൊടുക്കുന്ന ഒരു നടപടി Israel പുറത്തെടുക്കുമ്പോൾ യുദ്ധക്കുറ്റമായി, അല്ലെങ്കിൽ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി യുദ്ധക്കുറ്റം ചുമത്തിയിട്ടുണ്ട് Israel പ്രധാനമന്ത്രിക്ക് നേരെ.
അതെ, ഇതൊക്കെ ചുമത്തിയിട്ടുണ്ട്.
അപ്പോൾ മറ്റു രാജ്യങ്ങൾ കൂടി ഈ വിഷയത്തിലേക്ക് Israel ഇനെ വിമർശിക്കുന്ന തരത്തിലേക്ക് എത്തുമ്പോൾ പ്രതിസന്ധിയും ഉണ്ട്. പക്ഷേ അതിനെ ഒന്നും വകവയ്ക്കാതെ Israel ഇപ്പോൾ നടത്തുന്നത് Israel എന്ന രാഷ്ട്രം സുരക്ഷിതമാക്കാനുള്ള ഒരു വഴി വീണ് കിട്ടിയിരിക്കുകയാണ്. അത് പൂർണ്ണമായും ഞങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു രീതിയാണ് Israel പുറത്തെടുക്കുന്നത്. ഇനി ഒരു അവസരത്തിൽ ഇതുപോലെ ഗാസയിൽ കയറാൻ ചിലപ്പോൾ ഒരുപക്ഷെ Israel ഇന് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ കിട്ടിയ ഒരു അവസരത്തിൽ ഇപ്പോൾ 75% പിടിച്ചിട്ടുണ്ട്. ബാക്കി ഭാഗവും കൂടി പിടിച്ചടക്കുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് നെതന്യാഹു എത്തിയിരിക്കുന്നതിന് കാരണം അതാണ്. ഹമാസിന്റെ ഏതെങ്കിലും ഒരു തല അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ വീണ്ടും Israel ഇന് നേരെ തിരിയും എന്നുള്ളത് ഉറപ്പായും ബെഞ്ചമിൻ നെതന്യാഹുവിനറിയാം. അതുപോലെ തന്നെ Israel ഇലെ തീവ്ര ജൂതന്മാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവരെ പൂർണ്ണമായും തുടച്ചു നീക്കാതെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ Israel ഇന് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ തന്നെ പ്രതിസന്ധികൾ, പ്രതിഷേധങ്ങൾ, സമ്മർദ്ദങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് തുടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അൽ-അക്സ പിടിച്ചെടുക്കണമെന്നുള്ള ആവശ്യം തീവ്ര വലതുപക്ഷക്കാർ ഉയർത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ജെറുസലേം Israel ഇന്റെ ഭാഗമാക്കുക, പൂർണ്ണമായും പിടിച്ചെടുത്ത് Israel ഇന്റെ ഭൂമിയോട് ചേർക്കുക എന്നുള്ള ആവശ്യം തീവ്ര ജൂതന്മാർ ഉയർത്തിയിട്ടുണ്ട്.
ഭൂമിയാക്കുക.
അപ്പോൾ ഇനി രാഷ്ട്രീയപരമായും ബെഞ്ചമിൻ നെതന്യാഹുവിന് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് കാണിച്ചേ മതിയാകൂ. അപ്പോൾ ആ ഒരു നീക്കത്തിലേക്കും കൂടിയാണോ Israel കടക്കുന്നത് എന്നുള്ളത് നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ സിവിലിയൻസിനെ കൊന്നൊടുക്കുക സാധ്യമല്ലല്ലോ, എല്ലാവരെയും കൊന്നൊടുക്കുക
അല്ല, സിവിലിയൻസിനെ കൊല്ലുമെന്നെപ്പോഴും പറയുന്നില്ല, പറയുന്നത് ഇല്ല, തൊടില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഇത് ഒരു തവണയും പറഞ്ഞിട്ടില്ല. സിവിലിയൻസിനെ ഞങ്ങൾ ഹമാസിന്റെ തുരങ്കങ്ങൾ ആക്രമിക്കുന്നു, ഹമാസിനെ കൊല്ലുന്നു എന്നാണ് പറയുന്നത്.
അതെ,
പക്ഷേ ഹമാസ് ഭീകരരോടൊപ്പം കൊല്ലപ്പെട്ടിട്ടുള്ളത് ഈ പറയുന്ന സിവിലിയൻസ് ആണ്.
സിവിലിയൻസ് ആണ്. പക്ഷെ എന്തായാലും ഞങ്ങളത് ചെയ്യും, ഹമാസിനെ അവിടെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. അപ്പോൾ ഇത് ഇതുവരെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾക്കെല്ലാം അതിനേക്കാളൊക്കെയും വളരെ ശക്തമായ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നിങ്ങളിപ്പോ ഇന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ സമ്മതിച്ചാൽ, നിങ്ങളുടെ ആയുധം താഴെ വെച്ചാൽ ഇന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഒന്നിനും ഞങ്ങൾ തയ്യാറല്ല എന്ന് മാത്രമല്ല, Israel ഇനെതിരെ ആരെല്ലാം വിമർശനങ്ങൾ ഉയർത്തുന്നുവോ അതെല്ലാം യഹൂദ വിരുദ്ധതയുടെ സുനാമി ആണ് എന്നാണ് പറയുന്നത്. അപ്പൊ Israel ഇനെതിരെ യുദ്ധക്കുറ്റം ചുമത്തുന്നവരാണെങ്കിലും ശരി, മറ്റെന്തെങ്കിലും ആരോപണങ്ങൾ പറയുന്നവരാണെങ്കിലും മതി. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, 21 രാജ്യങ്ങളാണ് ഇതിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്, Israel ഇനെതിരെ. ഇവരെ എല്ലാവരെയും ഒന്നിച്ചു പറയുന്നത് യഹൂദ വിരുദ്ധതയുടെ സുനാമി ആണ് വരുന്നത്, അവർക്ക് വേണ്ടിയാണ് ഈ വാദിക്കുന്നത് എന്നാണ് പറയുന്നത്.
അതായത് ഇപ്പോൾ Israel ഇന് നേരെ 21 രാജ്യങ്ങളെ അണിനിരത്താൻ പോകുന്നു. ആരാണ് അതിന് പിന്നിലുള്ള ഒരു ബുദ്ധി?
അണിനിരത്താൻ പോകുന്നു.
അത് ഉറപ്പായും ഇറാൻ തന്നെയാണോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
പക്ഷെ അത് ഒരു രാജ്യമായിട്ടല്ല, 21 രാജ്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഞങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു ഇങ്ങനൊരു മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ ഉള്ള അപകടത്തിന് വഴിവെച്ചേക്കും. Britain, France, Australia, Canada, Italy ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനം എന്ന് പറഞ്ഞ് ഇറാന്റെ പിൻബലമുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞില്ല. പക്ഷെ മുന്നോട്ട് വന്ന രാജ്യങ്ങൾ ഇവരാണ്. ബ്രിട്ടൻ, ഫ്രാൻസ്, ഓസ്ട്രേലിയ, കാനഡ, ഇറ്റലിയൊക്കെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അവരെല്ലാം പറയുന്നത് ഇത്രയേ ഉള്ളൂ, സിവിലിയൻസിനെ വധിക്കുന്ന ഈ പരിപാടി നിർത്തണം. എന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്? ഇത് ഇങ്ങനെ ഈ ഒരു വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ രൂപം കൊള്ളാൻ ഇടയുള്ള പലസ്തീൻ രാഷ്ട്രത്തിനെ രണ്ടായി വിഭജിക്കുന്ന രീതിയിലേക്ക് എത്തിപ്പെടും. ഇപ്പോൾ ഇങ്ങനൊരു മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗസയെ മുഴുവനായിട്ട് മാറുമെന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പലസ്തീൻ രാഷ്ട്രത്തിനെ രണ്ടായി വിഭജിക്കപ്പെടുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. കാരണം വടക്കൻ വെസ്റ്റ് ബാങ്കും തെക്കൻ മേഖലയും എന്ന രീതിയിൽ രണ്ടായിട്ട് മാറും. അപ്പോൾ ഭൗമ അതിർത്തികൾ തന്നെ മാറിപ്പോകാനുള്ള ഒരു വഴിയായി മാറും. ദ്വിരാഷ്ട്ര പരിഹാരം അത് കൂടുതൽ ശക്തമാകും.
വാദം.
അത് പ്രായോഗികമല്ലാതായി തീരും. കാരണം പലസ്തീനെ ഒരുമിച്ച്, പലസ്തീനും ജെറുസലേമും എല്ലാം ഒരുമിച്ച് ഭരിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഇനിയൊന്നും പ്രായോഗികമല്ലാതായി തീരും. ജെറുസലേമില് മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും യഹൂദർക്കും താല്പര്യമുള്ള സ്ഥലമാണ്. അവിടേക്കൊന്നും ഇനി ഇതുപോലുള്ളൊരു മതസൗഹാർദ്ദം ഉണ്ടാകാൻ പോകുന്നില്ല എന്നെല്ലാമാണ് ഇവർ പറയുന്നത്.
ശരിക്കും ഈ രാജ്യങ്ങൾ ഇപ്പോൾ ഇസ്രയേലിന് മുന്നറിയിപ്പ് കൊടുക്കുന്നതും അത് തന്നെയാണ്. പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു വിഭാഗം ഇപ്പോഴും, അതായത് ഇസ്രയേലിനെ ചൊടിപ്പിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നം ഹമാസ് കീഴടങ്ങി എന്ന് പ്രഖ്യാപിക്കുന്നില്ല. അതാണ്, ഞങ്ങൾ കീഴടങ്ങുന്നു, ഞങ്ങൾ ഇസ്രയേലിനോട് തോറ്റു പിന്മാറുന്നു, ഞങ്ങൾ ഈ പ്രദേശം വിട്ടു പോകുന്നു എന്നൊന്നും ഹമാസ് പറയുന്നില്ല.
ഇല്ല, അതാണ്.
അതാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇവർ അടിയറവ് പറഞ്ഞു എന്ന് എന്തുകൊണ്ട് ഇത്രയും അടികിട്ടിയിട്ടും പ്രഖ്യാപിക്കുന്നില്ല. അതിന് പിന്നിലെ ബുദ്ധികേന്ദ്രം അത് ഇറാൻ തന്നെയാണ്. അതായത് തോൽവി സമ്മതിക്കരുത്, വെടിനിർത്തൽ ഇടയ്ക്കിടയ്ക്കായിക്കോളൂ, അങ്ങനെ വന്നാലും ഈ പിന്നീട് ഹമാസിന് ഒന്ന് തല ഉയർത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കും.
അതെ, തല ഉയർത്താനുള്ള അവസരമുണ്ടാകാം.
ഈ വെടിനിർത്തൽ ഒരു 60 ദിവസത്തെ അവസരം, ഇപ്പോഴും 60 ദിവസം വെടിനിർത്തലിന് വേണമെന്നാണ് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ, വേണമെന്നാണ് പറയുന്നത്.
അല്ലാതെ പൂർണ്ണമായി ഞങ്ങൾ കീഴടങ്ങുന്നു എന്ന് പറയുന്നില്ല. അപ്പോൾ ഈ 60 ദിവസം എന്ന് പറയുന്നത് ഈ ഹമാസ് ഭീകരർക്ക് വീണ്ടും ഒന്നിച്ച് കൂടാനുള്ള അവസരം വേണം, അവർക്ക് ആയുധങ്ങൾ എത്തണം, സാമ്പത്തിക സഹായം വരണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ വെടിനിർത്തൽ എന്നുള്ള ഒരു ആവശ്യം ഇവർ ഉയർത്തുന്നതും ആ ഒരു ഗ്യാപ്പ് വീണ് കിട്ടുന്നതിന് വേണ്ടിയാണ്. അത് ഇപ്പോൾ ഇസ്രയേലിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇനി ഒരു വെടിനിർത്തൽ സാധ്യമേ അല്ല എന്ന് പറയുന്നതും. ഒന്നെങ്കിൽ അടിച്ചു തീർക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും അടിയറവ് പറയുക. ഈ രണ്ട് ആവശ്യമാണ് ഇസ്രയേൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇനി അവശേഷിക്കാൻ മാത്രം ഈ പറയുന്ന ഹമാസ് അവരുടെ പുതിയ നേതാക്കളെ ആരും പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം മുഹമ്മദ് സിൻവാർ തങ്ങളുടെ തലവനായി എത്തിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയെന്ന് Israel വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും ഒരു പ്രധാന തലയെന്ന് പറയാൻ ആരും അവശേഷിക്കുന്നതായിട്ട് ഉള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നില്ല. ഹമാസിന്റെ ഇനിയിപ്പോൾ ഉള്ള ഒരു ശക്തി കേന്ദ്രമായ നേതാവ് ആരാണ് എന്നുള്ളതിന്റെ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട സാഹചര്യമാണ്.
അതാണ്.
പക്ഷേ ഭയക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർ വെളിപ്പെടുത്താതിരിക്കുന്നതാണോ എന്നുള്ളതും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ, ഇതിനൊപ്പം തന്നെ നെതന്യാഹു വേറൊരു മിടുക്ക് കൂടി ചെയ്തിട്ടുണ്ട്. ജെറുസലേമിന് കിഴക്കുള്ള E1 മേഖല എന്ന് പറയുന്ന പ്രദേശത്ത് ഏകദേശം 3400 പുതിയ വീടുകൾ പണിയാൻ പോവുകയാണ്. എന്നിട്ട് അവിടേക്ക് കുടിയേറ്റ പദ്ധതി, യഹൂദരെ മാത്രം അങ്ങോട്ട് കൊണ്ടുപോകുന്ന അത് കൊണ്ടുപോകുന്നത് ജെറുസലേമിലേക്കാണ്. അപ്പോൾ അവിടെ അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള 21 രാജ്യങ്ങളും ഇതിനെതിരെയാണ് പറയുന്നത്. കാരണം അവിടെ ഈ 3400 പുതിയ വീടുകൾ ഉണ്ടാക്കി നെതന്യാഹു അവിടുന്ന് കുറച്ചു പേരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ അത് പകൽ പോലെ തെളിഞ്ഞ കാര്യമാണ്.
പ്രദേശം പിടിച്ചടക്കുക, അവിടെ ജൂതരുണ്ടാവുക,
പിടിച്ചടക്കുകയാണ്, ആ ഭാഗം പിടിച്ചടക്കി ജൂതരെ കൊണ്ടുപോവുകയാണ്. ഇത് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ Israel ഇലെ ജനങ്ങൾക്ക് പോലും ഇതിനോട് വിയോജിപ്പുണ്ടാകാം എന്നെല്ലാമാണ് പറയുന്നത്.
യോജിക്കാൻ.
പക്ഷേ അതിൽ മാത്രം ഉറച്ചു നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞതാണ്, എന്തെങ്കിലും രീതിയിൽ ഇനി ഹമാസ് മുന്നോട്ട് വരികയാണെങ്കിൽ ഇനി എന്ന് ഗാസ മുഴുവനും തന്നെ മുഴുവൻ പിടിച്ചെടുക്കുന്നത് മാത്രമല്ല, റഫ പോലെ തന്നെ സൈനിക ആക്രമണം ഉണ്ടാകും. ആക്രമണമുണ്ടായി എല്ലാം തന്നെ വെടിച്ച് ശരിയാക്കി കൊടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏത് രീതിയിലേക്ക് എത്തുമെന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഈ ജെറുസലേമിലേക്ക് ജൂതന്മാരെ കൊണ്ടുപോകുന്നു, അവിടെ കുറച്ചധികം വീടുകൾ പണിഞ്ഞ് അവിടെ ഒരു ടൗൺഷിപ്പ് പോലെ ആക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ മറ്റൊരു വേർഷനാണ് നമ്മുടെ
അതെ, അപ്പോഴാണ് പലസ്തീൻ രാഷ്ട്രം രണ്ടായിട്ട് വിഭജിക്കപ്പെടുക. അപ്പോഴാണ്. കാരണം ഒരു സ്ഥലത്ത് മുഴുവനും ജെറുസലേം ആൾക്കാർ മാത്രമായിട്ട്, ജെറുസലേമിൽ മുഴുവൻ ജൂതരെ മാത്രമായിട്ട് വരും, തിരിച്ചപ്പുറത്ത് പലസ്തീൻ വേറെ ആൾക്കാരാവും. വീണ്ടും ഈ തർക്കം തുടർന്നുകൊണ്ടിരിക്കും.
തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിന്റെ വേറൊരു വേർഷനാണ് നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അരുണാചൽ പ്രദേശിന്റെ അതിർത്തി ഭാഗങ്ങളിൽ ചൈന ഇടയ്ക്കിടെ ഈ പറയുന്ന കോളനികൾ, ഗ്രാമങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. അതായത് ചൈനീസ് ആൾക്കാരെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കുന്ന ഒരു നീക്കം. ഇതാണ് എപ്പോഴും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പുകയുന്നതിന് പ്രധാന കാരണം. ഇപ്പോൾ പലതവണ ഈ കുടിലെല്ലാം പൊളിച്ചു കളഞ്ഞ് ഈ ചൈനക്കാരെ അവിടെ നിന്ന് നമ്മുടെ ITBP ഓടിച്ചിട്ടുണ്ട് അരുണാചൽ പ്രദേശിൽ നിന്ന്. അപ്പോൾ ഈ ഒരു നീക്കം തന്നെയാണ് തൊട്ടിപ്പുറത്ത് ഈ പുറത്തെടുക്കുന്ന ഒരു നീക്കം.
നീക്കം.
പക്ഷേ ഇതിനെ പൂർണ്ണമായും Israel ഇലെ ജനങ്ങൾ സമ്മതിച്ചു കൊടുക്കാൻ സാധ്യതയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധം അവസാനിച്ച് കിട്ടണം, ബന്ദികളെ തിരികെ കിട്ടണമെന്നുള്ള ആവശ്യമാണ്. ഇനിയും ഈ ഒരു പ്രദേശത്തേക്ക് കടന്നുകയറ്റം എന്ന് പറയുന്നത് മറ്റൊരു ജനവാസ മേഖലയിലുള്ള ആൾക്കാർ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകില്ല. പ്രത്യേകിച്ച് ഈ അല്ലക്സയും ജെറുസലേമും ഒക്കെ ഇരു കൂട്ടരുടെയും പ്രധാനപ്പെട്ട വിഷയമാണ്.
പ്രധാനപ്പെട്ട വിഷയമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തീവ്ര ഇസ്ലാമികൾ, ആ പ്രദേശത്തുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വിശ്വസിക്കുന്നത് ഇത് ജൂതരുടെ കടന്നുകയറ്റമാണ്, തങ്ങളെ ഈ ഭൂമിയിൽ നിന്നും പുറത്താക്കാനുള്ള നീക്കമാണെന്ന്. തിരിച്ച് ഈ പറയുന്ന ആ ഭാഗത്തേക്ക് വരുന്ന ജൂതരുടെ അവസ്ഥ ഇവർ തങ്ങളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയമായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ വീണ്ടും പ്രതിസന്ധികൾ രൂക്ഷമാകുകയാണ്.
പ്രതിസന്ധികൾ രൂക്ഷമാവുകയാണ്.
വീണ്ടും ഈ രണ്ട് കൂട്ടർ തമ്മിൽ മുഖാമുഖം വരികയാണ്, പോർവിളികൾ തുടരുകയാണ്, യുദ്ധത്തിന്റെ മുനമ്പിൽ തന്നെ നിൽക്കുകയാണ്. അല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. പരിഹാരം ഉണ്ടാക്കാനാണല്ലോ ഇപ്പോൾ ശ്രമിക്കേണ്ടത്. അതിന് ഗാസ വിഷയത്തിൽ ചർച്ചകൾ നടത്തുക, മധ്യസ്ഥ ചർച്ചകൾ എത്രയും പെട്ടെന്ന് വേണമെന്നുള്ളതാണ് ആവശ്യം. കാരണം Israel സൈന്യം റഫയിൽ എത്തിയിട്ടുണ്ട്. റഫയിൽ നിന്ന് അധികമില്ല ഈജിപ്തിലേക്ക് കടക്കാൻ.
ഈജിപ്തിലേക്ക്
അപ്പോൾ ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയൊക്കെ വാദം ഈജിപ്ത് അതിർത്തിയിൽ ഉൾപ്പെടെ ഹമാസ് ഭീകരരുണ്ട് എന്നാണ്. അപ്പോൾ റഫയും കടന്ന് ഈജിപ്തിലേക്ക് കടക്കുകയാണെങ്കിൽ അടുത്ത ഒരു പോർമുഖം തുറക്കുകയാണ് അവിടെ.
തുറക്കുകയാണ്,
അപ്പോൾ ആ പ്രതിസന്ധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിന് ഇസ്ലാമിക രാജ്യങ്ങൾ ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ള ഒരു സൂചനകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഈ വിഷയത്തിൽ സൗദി ഒരക്ഷരം പറഞ്ഞിട്ടില്ല, മൗനം പാലിക്കുകയാണ്.
മൗനം പാലിക്കുകയാണ്. കാരണം എന്താണ്, സൗദിയെ സംബന്ധിച്ചിടത്തോളം Israel ഇനെ പിണക്കാൻ ഉദ്ദേശമില്ല,
പിണക്കാനും കഴിയില്ല, അമേരിക്കയെ ചൊടിപ്പിക്കാനും കഴിയില്ല.
അമേരിക്കയെ ചൊടിപ്പിക്കാനും കഴിയില്ല. അപ്പോൾ രണ്ടിന്റെയും ഇടയിലുള്ള ഒരു തീരുമാനത്തിലാണ് സൗദി നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ
അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളെ വെറുപ്പിക്കാനും കഴിയില്ല.
വേർപ്പിക്കാനും കഴിയില്ല. അപ്പോൾ ശരിക്കും സൗദി ഒന്നും സംസാരിക്കുന്നില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതിനോട് എതിർപ്പ് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യം ബ്രിട്ടനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് നെതന്യാഹുവിന്റെ ഈ പിടിയും ഇത്രയും പിടിവാശി അനുവദിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന് കാരണമുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഗാസയിൽ അടി നടക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഇനി ജെറുസലേമിൽ കൂടി വേറൊരു സാധ്യത
വേറൊരു അടി നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം 3400 വീടുകൾ അവിടെ വന്നു കഴിഞ്ഞ് ജെറുസലേമിൽ യഹൂദർ അവിടെ പിടിച്ചെടുക്കുകയാണെങ്കിൽ വീണ്ടും തീർച്ചയായിട്ടും തെക്കൻ ഗാസയും വടക്കൻ ഗാസയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ ഒരു അണക്കെട്ടി നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ രാജ്യങ്ങൾ തമ്മിൽ അകന്നു പോകുകയും ചെയ്യും. ഒരു കുറേ പ്രദേശങ്ങൾ നെതന്യാഹുവിന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ, അതോ ജൂതരാഷ്ട്രം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണോ, അതോ ഗ്രേറ്റർ Israel എന്നുള്ളതിൽ തീരുമാനമാണോ, എന്താണ് എന്നുള്ളത്, എന്തുകൊണ്ടാണ്, എന്താണ് നെതന്യാഹുവിന്റെ ബാക്കിംഗ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിവ് വരുന്നില്ല.
ആശയമാണോ?
കാരണം Israel കാറ്റ്സും നെതന്യാഹുവും വളരെ ഉറപ്പിച്ചു തന്നെ പറയുന്നത് ഇത് മാത്രമാണ്: ഹമാസിനെ തുടച്ചു നീക്കും, ഗാസ പിടിച്ചെടുക്കും, ഗാസയിൽ ഇനി ഒരു തരത്തിലുള്ള പലസ്തീനികളെ വരെ മാറ്റും എന്ന് തന്നെയാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത്. കാരണം തുടച്ചു നീക്കുമെന്ന് പറയുമ്പോൾ അതിലെല്ലാ ബന്ദികളെയും വിട്ടു നിൽക്കണമെന്ന് പറയുമ്പോൾ, അതിലേക്ക് 60,000 സൈനികർ മുന്നോട്ട് വരുമെന്ന് പറയുമ്പോൾ അതിലെല്ലാം ഉള്ളത് ആ ജനവാസം മേഖലയിൽ തന്നെയാണ്.
അല്ല, ഈ 60,000 സൈനികരെ ഗാസയിലേക്ക് വിടുന്നു അല്ലെങ്കിൽ റഫ അതിർത്തിയിലേക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ നിസ്സാര വിഷയമല്ല.
നിസ്സാര വിഷയമല്ല.
കാരണം Israel ഇന്റെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം അവിടെ ചെലവഴിക്കേണ്ടി വരും. ആ നഷ്ടം സഹിച്ചുകൊണ്ട് ഈ പറയുന്ന സൈനികരെ അവിടേക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ Israel കണക്ക് കൂട്ടുന്നത് ഈ പൂർണ്ണമായും പിടിച്ചടക്കുക എന്നുള്ള ആശയം തന്നെയാണ്. അവിടെയാണ് ഗ്രേറ്റർ Israel ആണോ ലക്ഷ്യം എന്നുള്ളത് ചോദ്യം.
ലക്ഷ്യമെന്നുള്ളത്. പിന്നെ ഇതിൽ നിയമപരമായിട്ടുള്ള ഒരു പശ്ചാത്തലം കൂടി പറയുകയാണെങ്കിൽ 1967 6 ദിവസത്തെ യുദ്ധമുണ്ടായിരുന്നു. ഇതിൽ Israel അധീനതയിൽ എത്തിയതാണ് വെസ്റ്റ് ബാങ്ക്. ഈ വെസ്റ്റ് ബാങ്കിലെ എല്ലാ കുടിയേറ്റങ്ങളും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമാണ് എന്ന നിലയിലാണ് കണക്കാക്കപ്പെടുന്നത്. ഇവയ്ക്ക് Israel ആഭ്യന്തര ആസൂത്രണ അനുമതി ഉണ്ടോ ഇല്ലയോ എന്ന് കാര്യമല്ല. അപ്പൊ അവിടെ ഉള്ളത് Israel ഇന്റെ ഒരു അനുമതിയോട് കൂടിയിട്ടാണ് ഈ പ്രദേശം അവിടെ നിലനിൽക്കുന്നത്. അത് പക്ഷേ നിയമപ്രകാരം ആയിക്കൊള്ളണമെന്നില്ല. ജനീവ കൺവെൻഷൻ പ്രകാരം അധീന പ്രദേശങ്ങളിലെ ജനസംഖ്യയെ മാറ്റിപ്പാർപ്പിക്കുക, സെറ്റിലർ ട്രാൻസ്ഫർ എന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ 3400 വീടുകൾ ഉണ്ടാക്കി അവിടേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നത് അനധികൃതമാണ്.
അനധികൃതമായിട്ടാണ്.
അത് പാടില്ല എന്നുള്ളത് വ്യക്തമായി തന്നെ ജനീവ കൺവെൻഷനിൽ പറഞ്ഞിട്ടുണ്ട്. അധീന പ്രദേശങ്ങളിലെ ജനസംഖ്യയെ മാറ്റിപ്പാർപ്പിക്കാൻ പാടില്ല. അപ്പോൾ അത് നിയമപരമായിട്ട് തന്നെ ഈ E1 പദ്ധതി എന്ന് പറയുന്നത് നെതന്യാഹു ഇപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നതാണ് ഈ E1 പദ്ധതി. അത് നിയമപരമായും രാഷ്ട്രീയപരമായും പ്രശ്നം തന്നെയാണ്. അപ്പോൾ Israel കൈവശപ്പെടുത്തിയ പലസ്തീൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വെസ്റ്റ് ബാങ്കിൽ Israel നടത്തുന്ന ഈ കുടിയേറ്റങ്ങൾ പല കാരണങ്ങളെ കൊണ്ടും സമാധാന ശ്രമങ്ങളെ ഇല്ലാതെയാക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമിശാസ്ത്രമായ വേർതിരിവുണ്ടാക്കും, പലസ്തീൻ പ്രദേശങ്ങളെ ഒറ്റപ്പെട്ടതാക്കി മാറ്റും, ചെറിയ ചെറിയ തുണ്ടുകളാക്കിയിട്ട് മാറ്റും. ഒരു ഏകീകൃത ഭൂപ്രദേശമില്ലാതെ ഒരു രാഷ്ട്രം രൂപീകരിക്കുക അസാധ്യമാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ എല്ലാം ലംഘനം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ സ്വന്തം ജനങ്ങളെ കുടിയേറ്റി പാർപ്പിക്കാൻ ആർക്കും തന്നെ അവകാശമില്ല. 4-ാം ജനീവ ഉടമ്പടിയുടെ ലംഘനമാണ് കുടിയേറ്റങ്ങൾ എന്ന് അന്താരാഷ്ട്ര സമൂഹം പറയുന്നുണ്ട്. ഇതെല്ലാമാണ് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള 21 രാജ്യങ്ങളും ഉയർത്തിക്കാട്ടുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള നെതന്യാഹുവിന്റെ മുന്നോട്ട് പോക്കിനെ ഇവര് ശക്തമായിട്ട് അപലപിക്കുകയാണ് ചെയ്യുന്നത്. പലസ്തീൻ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപത്തേക്ക് വേറൊരു ഒരു ആക്രമണ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ജെറുസലേം E1 പ്രദേശം അവിടെ വന്നു കഴിഞ്ഞാൽ പലസ്തീനികളോട് തീർച്ചയായിട്ടും യുദ്ധം ഉണ്ടാകുന്ന ഉറപ്പാണല്ലോ. അപ്പൊ വേണമെന്ന് വിചാരിച്ച് സിനിമകളിലൊക്കെ കാണാറില്ലേ, ഗുണ്ടകളെ കൊണ്ടിട്ടൊരു ഭാഗത്തേക്ക് വെച്ച് ഇവരെ കൊണ്ട് വിയറ്റ്നാം കോളനിയിലൊക്കെ ഉണ്ടാവുന്ന പോലെ അവരെ കൊണ്ട് ഭരിപ്പിക്കുക, ആ മട്ടിലുള്ളൊരു നീക്കത്തിനാണ് പോകുന്നത്. ഇത് തീർച്ചയായും ഒരു ഗുണ്ടാ വിളയാട്ടം എന്നേ പറയാൻ പറ്റൂ. കുടിയേറ്റവും അതുപോലെ നല്ലൊരു രാഷ്ട്രഭരണം എന്നുള്ള രീതിയിലേക്കും പറ്റില്ല എന്നാണ് 21 രാജ്യങ്ങളും UN-ഉം ഉൾപ്പെടെ നെതന്യാഹുവിനോട് പറയുന്നത്. പക്ഷേ Israel കാറ്റ്സും നെതന്യാഹുവും ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ഉറച്ചു നിൽക്കും.
അതുകൊണ്ട് യുദ്ധം അവസാനിക്കാനുള്ള നീക്കങ്ങളൊന്നും തന്നെ കാണുന്നില്ല. വീണ്ടും കലുഷിതം തന്നെയാണ് എന്ന് വേണമെങ്കിൽ ഇനിയിപ്പോ ഒരു യുദ്ധം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഹമാസ് എല്ലാം ഇല്ലാതെ ആയിരിക്കുന്നു. ഹമാസിനൊരു ചെറുത്തുനിൽപ്പ് പോലും പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇറാന്റെ ബാക്കിങ്ങോട് കൂടി ആയിരിക്കണം ഹമാസ് തോറ്റു പിന്മാറി പോകുന്നില്ല, ആയുധം വെച്ച് കീഴടങ്ങുന്നില്ല. പക്ഷേ ആയുധം വെച്ച് കീഴടങ്ങി ആ പ്രദേശങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കുന്നത് വരെ ഇതിനൊരു അവസാനമില്ല എന്ന് നെതന്യാഹുവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ട്രംപിന്റെ നൊബേൽ സമ്മാനം ഗുദാഹവ. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.